പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന പറഞ്ഞതുപോലെ തന്നെ ആദർശ ദേവയാനിയോട് പോയി പറയുന്നുണ്ട്, അമ്മയും കൂടി അവാർഡ് ഫംഗ്ഷന് ചെല്ലണമെന്നത് അവളുടെ ഒരു ആഗ്രഹമാണ്. അമ്മ ചെന്നാലേ അവൾ അവാർഡ് മേടിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ പോകാൻ പറ്റത്തില്ല എന്നാണ് ദേവയാനി പറയുന്നത്. അന്നേരം ആദർശ് പറയും, ആ അമ്മ കൂടെ ചെന്നില്ലെങ്കിൽ മിക്കവാറും പകുതി വഴി എത്തുമ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഓ അവളുടെ അവൾക്ക് അവാർഡ് കിട്ടുന്നത് ഞാനൂടെ കാണണമെന്ന് അവൾക്ക് വാശി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് അവളിങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ദേവയാനി പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയും ജയിച്ച് നിൽക്കണമല്ലോ, അതിനു വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പിന്നീട് അനാമികയെ കാണിക്കുന്നുണ്ട്. അനാമികയും രേവതിയും വേണുവൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം രേവതി പറയുവാണ്, നവ്യയ്ക്കൊരു കുഞ്ഞുണ്ടാകും, പിന്നെ ആ കുഞ്ഞായിരിക്കും ആ വീട്ടിലെ താരം, അവൾക്ക് അത് മതിയല്ലോ എന്ന് പറയുവാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നിനക്ക് അതുമില്ല, പിന്നെ നീ എന്താ ചെയ്യുന്നതെന്ന് അനാമികയോട് ചോദിക്കുന്നുണ്ട്. കാരണം നയനയ്ക്ക് അവാർഡ് കിട്ടി, അങ്ങനെ നല്ല ഡിസൈനറാണ്, ആ രീതിയിൽ വീട്ടിലൊരു സ്ഥാനമുണ്ട്. നവ്യയ്ക്കൊരു കുഞ്ഞുണ്ടാകുമ്പം അവൾക്കും ഒരു സ്ഥാനം വരും, അനാമിക ഇതൊന്നുമില്ല എന്ന് പറഞ്ഞാണ് അവർ രണ്ടുപേരൂടെ അനാമികയെ കുറ്റപ്പെടുത്തുന്നത്. ഏതായാലും നയന അവാർഡ് മേടിക്കാൻ പോകാൻ തീരുമാനിച്ചു. രാവിലെ റെഡിയായതിനു ശേഷം ആദർശിനോട് പറയുന്നുണ്ട്, അമ്മയുടെ കൂട്ടുകാരിയൊക്കെ ആണെങ്കിൽ പോലും അവാർഡ് പ്രഖ്യാപിച്ച ശേഷമായിരിക്കും അവർ അമ്മയെ വിളിച്ചു പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും അമ്മയെ ക്ഷണിച്ചു കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന ആദർശിനോട് പറയുന്നുണ്ട്. ഏതായാലും മരുമോളുടെ ആഗ്രഹമല്ലേ, ദേവയാനി സാധിച്ചു കൊടുക്കും. ദേവയാനി അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴേ നയനയുടെ ഫ്ലെക്സൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ചിരിച്ച് അതിലേക്ക് നോക്കി നിൽക്കുന്ന ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.